നമ്മളൊരു പണി ചെയ്തു, ഈ പണിയൊക്കെ കഴിഞ്ഞപ്പോ എല്ലാരും പറയും, എടാ എന്റെ പണി കിടിലനായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട് കാര്യം നീ ചെയ്തിട്ടോ. ഇത് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? നമ്മുടെ മനസ്സിലൊരു സന്തോഷം തോന്നൂലേ കേൾക്കുമ്പോ? ആണോ അല്ലേ? എന്നാ നമ്മളൊരു കാര്യം ചെയ്തു, എന്തുട്ടാടാ കാണിച്ചു വെച്ചത്, ഒരു ഒരു മെനക്കെട്ട ഏർപ്പാടായി പോയിട്ടാ, ഒരു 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 കോലം ഉണ്ടായില്ല കാണാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൽബിൽ എന്താ തോന്നുക? എന്താ തോന്നുക? പറയും മക്കൾ, എന്ത് തോന്നും? വിഷമുണ്ടാവും. മനുഷ്യ സഹജാണത്. ഇപ്പൊ വേണ്ട, ഞാനൊരു ചെളിയ ചെറിയ എളിയ ഹാദിം എന്ന നിലക്ക് നിങ്ങൾക്ക് ഖുർആൻ പഠിപ്പിച്ചു തരാം. എല്ലാം കഴിഞ്ഞിട്ട് ഉസ്താദിനോട് കിട്ടില്ലെന്ന് പറയുമ്പോ എന്റെ മനസ്സിൽ എന്തുണ്ടാവും? ഒരു ഇതെല്ലാം കഴിഞ്ഞുണ്ടോ എന്ന് പറയണം, ഇന്നൊരു ഗുണമുണ്ടായില്ലല്ലോ ഉസ്താദെ ക്ലാസ്, എന്ത് പറ്റി, ഇന്നൊന്നും കിട്ടിയില്ല, ഒരു ഫീൽ ഉണ്ടായില്ല. ചില ബിരുദന്മാർ അങ്ങനെ പറയാൻ കാത്തിരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ എന്ത് തോന്നും? സങ്കടം. അത് മനുഷ്യ സഹജാണ്. ഇനിയിപ്പോ അത് നോക്കി തന്നെ പറയണമെന്ന് കരുതണ്ട. അപ്പൊ ഏതായാലും മനുഷ്യർക്ക് അങ്ങനെ ഒരു പ്രകൃതി ഉണ്ട് എന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മുടെ വീട്ടിലേക്കൊന്ന് ചെന്ന് നോക്കിക്കേ, നമ്മുടെ പ്രിയപ്പെട്ടവള് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അവളിങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കൊടുത്ത് അല്ലേ? എന്തിനാത്? ഇരിക്കടി, വന്നിരുന്ന് കഴിക്കടി. അത് കേൾക്കാനാണോ? ആണോ? പിന്നെന്തിനാ? എന്തിനാ നിക്കണെന്തിനാ? ഞങ്ങളുടെ അടുത്തൊന്നും നിക്കാറില്ല. കെട്ടിയിട്ട് പത്തിരുപത് കൊല്ലം കഴിഞ്ഞ് ഇരുപത് കൊല്ലമായിട്ടൊന്നും പറയണില്ല എന്ന് കണ്ടപ്പോ നിന്നിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ് പോണതാണത്. കല്യാണം കഴിഞ്ഞിടക്ക് ചിന്തിച്ചു നോക്കിയേ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നിട്ട് അവളിങ്ങനെ കാത്തു നിൽക്കും. എന്തിനായിരിക്കും അത്? ഒന്ന് പറ, എന്തിനാ? എന്തിനായിരിക്കും ഇവിടെ ഞാൻ കെട്ടിയിട്ടില്ല എന്ന്? അത് നന്നായി. എന്തിനായിരിക്കും? നല്ലത് കേൾക്കാനല്ലേ? നിന്റെ ഫുഡ് ഇങ്ങനെ വായിൽ വെക്കുമ്പോഴേ ഹോട്ടലിൽ കിട്ടും ഇത്ര നല്ല ഫുഡ്, ഇതൊരു ടേസ്റ്റാണ്. ഇത് കേട്ട് കഴിയുന്ന പെണ്ണാണെങ്കിൽ പിന്നെ നിനക്കെന്താണോ ഇഷ്ടം അത് പറയാതെ തന്നെ മുമ്പിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കും. ആ പല ആളുകളുണ്ട് ഇങ്ങനെ കഴിച്ചിട്ട് എന്താടി ഇന്ന് എരിവില്ല പുളിയില്ല ഒന്നുമില്ല എന്ന് പറയുന്ന മനുഷ്യനാണെങ്കിൽ അവളുടെ മനസ്സിൽ വേദന ഉണ്ടാവൂലേ? ഇത് സുന്നത്തു റസൂലില്ല, മുത്തുനബിയുടെ സുന്നത്താണ്. നമ്മളിപ്പോ ഒരു ഒരു അതിഥി സൽക്കാരത്തിൽ പങ്കെടുത്തു, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഭാര്യ ആകണമെന്നില്ല, അവരോടൊരു വാക്ക്, നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ, ഇനി എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ മിണ്ടില്ലായിരുന്നു മുഹമ്മദുർ റസൂൽ. കുറ്റം പറയുമായിരുന്നു ഭക്ഷണത്തെ? കുറ്റം പറയില്ലായിരുന്നു. നല്ലതാണെങ്കിൽ അവരോട് പറയും നല്ല ഭക്ഷണമായിരുന്നു, അത് റസൂലുള്ളാഹിന്റെ സുന്നത്താണ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ സ്തുതി പറയാനും കേൾക്കാനും ആരാഗ്രഹിക്കുന്നുണ്ട്? മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ട്. ബാപ്പ മക്കളിൽ നിന്ന് സ്തുതി കേൾക്കാൻ ആഗ്രഹിക്കണില്ലേ? ഉണ്ടോ ഇല്ലേ? എന്റെ പൊന്നു വാപ്പിച്ചി, ഞങ്ങളൊക്കെ ഈ നിലയിലെത്തിയത് വാപ്പാടെ കഷ്ടപ്പാടാണ് അല്ലേ? വാപ്പ വെയിലത്തും മഴയത്തും ഓടിയിടന്ന് പണിയെടുത്തിട്ട് ഞങ്ങൾ നോക്കിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ വല്ല അല്ലേ വല്ല തെരുവിലൊക്കെ പെട്ടുപോയേനെ. വാപ്പിച്ചി കിട്ടില്ല നാട്ടാ എന്ന് കേൾക്കണ ഒരു വാപ്പാടെ മനസ്സെന്തായിരിക്കും തോന്നുക?
എന്ത് തോന്നും? സന്തോഷം തോന്നൂലേ? അതിന് പകരം മക്കൾ വലുതായിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് എന്താ? താനെന്ത് തന്തേടും അല്ലേ? ഉള്ള കാലത്ത് കടവും കയറി വാടക വീടും തെണ്ടി നിറങ്ങി ഞങ്ങൾക്കൊരു വീടും ഇല്ലാണ്ടാക്കി, ഈ കോലത്തിൽ ഞങ്ങളാക്കി, വിദ്യാഭ്യാസവും തന്നില്ല, ഒന്നും തന്നില്ല, നിങ്ങളൊക്കെ എന്ത് തന്തേണ്, എനിക്ക് സ്നേഹവും തന്നിട്ടില്ല. ഇത് കേൾക്കണ ഒരു വാപ്പാടെ അവസ്ഥ എന്തായിരിക്കും? ഏ നിങ്ങൾ പറയും വിഷമം ഉണ്ടാവൂല്ലേ? ഉണ്ട്. അതേപോലെ മറ്റൊരു വിഭാഗം മക്കളാണ്. മാതാപിതാക്കളിൽ നിന്ന് സ്തുതി കേൾക്കാൻ ആരാഗ്രഹിക്കുന്നുണ്ട്? മക്കള്. നമ്മുടെ മക്കളെ സ്തുതി പറയുന്ന അല്ലെങ്കിൽ മക്കളോട് സന്തോഷം പറയുന്ന എത്ര വാപ്പായും ഉമ്മായും ഉണ്ട് കൂട്ടത്തിൽ? ഉമ്മയില്ല, വാപ്പ എത്ര മാരുണ്ട്, എത്ര പേരുണ്ട് പറയാറുണ്ടോ? മക്കളെ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ടോ? ഉണ്ടോ? ഉണ്ട്. നിങ്ങളുടെ വീടിന്റെ മൂലയിൽ ഏതെങ്കിലും ചുവരിൽ ഒരു വര കാണുമ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന വാപ്പമാർ എത്ര ഉണ്ട് കൂട്ടത്തിൽ? ഇല്ലാത്ത പൈസ ഉണ്ടാക്കി മനുഷ്യൻ പെയിന്റ് അടിച്ചതാണ്, അതും വന്ന് കൊളാക്കി കളഞ്ഞു. ഇതല്ല കുട്ടി കേൾക്കാൻ ആഗ്രഹിക്കണത്. കുട്ടി എന്താ കേൾക്കാൻ ആഗ്രഹിക്കണത്? സൂപ്പർ, എന്റെ മോനാണത് വരച്ചത്. ആ കുഞ്ഞിന്റെ ലെവല് മാറും. അല്ലെങ്കിൽ ആ കുട്ടിക്ക് വരക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അവിടെ തീർന്നു, പിന്നെ അത് ഹിറ്റ്ലറായി മാറും. നമ്മളാ കഥയൊക്കെ പറഞ്ഞതാ, ഞാൻ ഇപ്പൊ ഇതിലേക്ക് കടക്കണില്ല. കുഞ്ഞുങ്ങളെ വല്ലാതെ ഇങ്ങനെ ഹരാസ് ചെയ്യരുത്. ചില വാപ്പായും ഉമ്മായും ഉണ്ട്, ഉമ്മാമാരാണ് കൂടുതലും. എസ് എൽ സി ആകുമ്പോ പഠിക്ക് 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 എടാ പഠിക്ക് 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 പഠിക്ക്, വേറെ ഒന്നും ആ പിള്ളക്ക് കേൾക്കാനുണ്ടാവൂല എസ് എൽ സി ആയി കഴിഞ്ഞാൽ. ഭയങ്കര ഒരു ഒരു ഒരുതരം ഹറാസ്മെന്റ് ആണ്, അങ്ങനെ പറയാൻ പാടില്ല. എനിക്കറിയൊരു വാപ്പാനെ ഒമ്പത് എ പ്ലസ് മേടിച്ചിട്ട് പത്തെണ്ണം കിട്ടാത്തതിന്റെ പേരിൽ നല്ല അടിയും ചീത്തയും പറഞ്ഞൊരു വാപ്പ. ഇതെന്തൊരു വാപ്പായാണത് അല്ലേ? ഒമ്പതെണ്ണം കിട്ടിയുള്ളൂ നിനക്ക് അല്ലേ? നിനക്കൊക്കെ തിന്നാൻ തന്ന് നിന്നൊക്കെ വളർത്തി വലുതാക്കിയിട്ട് മേടിച്ചോണ്ട് വന്നേക്കണം ഒമ്പത് എ പ്ലസ്, പത്തെണ്ണം മേടിക്കാൻ എവിടെയായിരുന്നു നിന്റെ ചിന്ത? നല്ല വാപ്പായാണെങ്കിൽ എന്ത് പറയണം? എന്റെ മോൻ പഠിക്ക് അല്ലേ, പഠിക്കേണ്ടത് അവന്റെ കടമയാണ്. പഠിച്ചിട്ട് അവനൊരു ഒരു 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 എന്താ പറയാ, ഒരു ഉന്മേഷം പകർന്നു കൊടുക്കാൻ കഴിയണം, ഒരു കോൺഫിഡൻസ്. എന്റെ മോൻ എഴുതിക്കോ, ടെൻഷനൊന്നും അടിക്കണ്ട. ആര് കൂടെ ഉണ്ടാവും? ആര് കൂടെ ഉണ്ടാവും? അള്ള കൂടെ ഉണ്ടാവും. എന്ത് കിട്ടിയാലും അൽഹംദുലില്ലാ മോനെ, എന്റെ വാപ്പിയുടെ മോൻ ജയിക്കും, ധൈര്യമായിട്ട് പോയിക്കോ, ധൈര്യമായിട്ട് പോയിക്കോ. ആ ഒരു കോൺഫിഡൻസ് പകർന്നു കൊടുക്കാൻ മാതാപിതാക്കളെ നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ മക്കൾ അടിപൊളിയാവും. അതില്ലേ നമ്മുടെ മക്കളിൽ വലിയ പ്രശ്നം. ഇരിക്കണ കുട്ടികളിൽ ഒരുപാട് ആളുകൾ ആ സങ്കടം അനുഭവിച്ചവർ എന്നോട് നേരിട്ട് പറഞ്ഞ പല ആളുകളുണ്ട്. ആ വാപ്പാടെയും ഉമ്മാടെയും ചീത്ത പറച്ചിൽ കൊണ്ട് മാത്രം നന്നായി പഠിക്കാൻ കഴിയാതെ ടെൻഷനായി സ്വസ്ഥതയില്ലാതെ ഒരു കൗൺസിലിംഗ് തരൂ ഉസ്താദ് എന്ന് പറഞ്ഞു വന്ന മക്കൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. അപ്പോ നല്ലത് കേൾക്കാൻ മക്കളും എന്ത് ചെയ്യുന്നുണ്ട്? പറഞ്ഞേ, ബോറടിക്കണ്ട. അപ്പൊ എല്ലാവരും ആഗ്രഹിക്കണില്ലേ നല്ലത് കേൾക്കാൻ? അവിടെ നിന്നുകൊണ്ടാണ് അള്ള പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞെന്താ?
എല്ലാ സ്തുതിക്കും അർഹൻ അല്ലാഹു മാത്രമാണെന്ന് ഖുർആൻ. അതായത് എനിക്ക് എന്തൊക്കെ സ്തുതി കിട്ടിയാലും, ആരെല്ലാം എന്നെ പൊക്കിപ്പറഞ്ഞാലും, എന്നെ ആരെല്ലാം കൺഗ്രാജുലേറ്റ് ചെയ്താലും അതിൻ്റെ എല്ലാം ഉടമ ആര് മാത്രാണ്? പറഞ്ഞ ആര് മാത്രാണ്? അതുകൊണ്ട് തന്നെ നമ്മളെ ആരെങ്കിലും സ്തുതിച്ചാൽ ഉടനെ പറയേണ്ട വാക്കെന്താണ്? അൽഹംദുലില്ലാ. നിന്റെ പണി അടിപൊളിയാട്ടാ. അത് പിന്നെ ഞാനെന്ന് പറഞ്ഞാ അങ്ങനെയാണ്. അതല്ല, ഉടനെ പറയേണ്ട മറുപടി എന്താണ്? പറയ എന്താണ്? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലൊന്നുമില്ല, എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചതാരാ? അല്ലാ. അതുകൊണ്ടത് ചെയ്തതാരാ? അല്ലാ. ആ സ്തുതി മുഴുവൻ അവനിലേക്ക് കൊടുത്തിട്ട് വിനയ വിധേയനായി നിൽക്കണം. അതാണ് അൽഹംദുലില്ലയുടെ പ്രാക്ടിക്കൽ തലം. പറഞ്ഞത് മനസ്സിലായോ? നിങ്ങളെ ഒരാൾ സ്തുതിച്ചാൽ അൽഹംദുലില്ലാ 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 തിരിച്ചറിഞ്ഞവനാണെങ്കിൽ അവൻ ഈഗോ ഒന്നും കാണിക്കാതെ അൽഹംദുലില്ലാ അത് അള്ളാഹുവിലേക്ക് വിട്ടേക്ക്, എനിക്കതിലൊരു പങ്കാളിത്തവുമില്ല എന്ന് പറഞ്ഞ് നല്ല സ്റ്റഡിയായി നിൽക്കും. അവനാണ് സമാധാനം. സയ്യിദുനാ റസൂലുള്ളാഹ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വന്നേ. ഇപ്പൊ ഭാര്യ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. അപ്പൊ ഫുഡ് കിടിലന അടി എന്ന് പറയുമ്പോ അൽഹംദുലില്ല കിട്ടിയ പെണ്ണാണെങ്കിൽ അവൾ എന്ത് പറയും? അൽഹംദുലില്ലാ, ഇതിന് രുചി കൂട്ടിയത് ഞാനാണോ? ആണോ? ഞാനാണോ ഈ ടേസ്റ്റ് ഇതിലുണ്ടാക്കിയത്? നിങ്ങളുടെ നാവിലേക്ക് വെച്ച് വെച്ച് തരുമ്പോ നിങ്ങളുടെ ആ നാവിനകത്ത് രുചി ആസ്വദിപ്പിച്ചത് ഞാനാണോ? പിന്നെ ആരാണ്? എനിക്കതിലൊരു പങ്കുമില്ല. ഞാൻ അവന്റെ വിനയവിധേയയായ ഒരടിമ മാത്രം. അൽഹംദുലില്ലാ. ഇതാണ് അൽഹംദുലില്ലാ തിരിച്ചറിയുന്നിടം. ആണോ അല്ലേ? അവള് പൊങ്ങോ? പൊങ്ങോ അത് കേൾക്കുമ്പോ? പൊങ്ങൂല. എന്തു പറയും? അൽഹംദുലില്ലാ. ഒരു അധികാര കസേരയിലിരിക്കുന്ന ഒരാളോട് നിങ്ങള് ഈ പ്രസിഡന്റ് ആയപ്പോഴാണ് ഈ റോഡൊക്കെ ഒന്ന് നന്നായത്, ഏ അല്ലെങ്കിൽ ഇവിടെ കുറെ പ്രവർത്തനങ്ങൾ ഉണ്ടായത് എന്നൊക്കെ പറയുമ്പോ മോനെ എന്നെ ഇവിടെ ഇരുത്തിയതാരാ? അല്ലാ. എത്രയോ ആളുകൾ ഉണ്ടായിട്ടും എന്നെ ഇവിടെ പിടിച്ചിരുത്തിയത് റബ്ബാണ്, എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതാരാ? അൽഹംദുലില്ലാ എന്ന് പറയണമെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹ്. അപ്പൊ മക്കള് വാപ്പാനോട് പറയണ നേരത്തെ നമ്മൾ പറഞ്ഞ ഡയലോഗ്, വാപ്പാ എന്റെ വാപ്പാടെ കഷ്ടപ്പാടാണ് ഈ ജീവിതം എന്ന് പറയുമ്പോ വാപ്പ എന്ത് പറയണം? എന്ത് പറയണം എന്നുറക്കെ പറഞ്ഞേ വരട്ടെ. അൽഹംദുലില്ലാ. മോനെ, വാപ്പച്ചിയുടെ കഷ്ടപ്പാടൊന്നുമല്ല, വാപ്പാക്കിതെല്ലാം തന്നതാരാ? വാപ്പാനേക്കാൾ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, അവർക്കൊന്നും കൊടുക്കാതെ ഈ വാപ്പച്ചിക്ക് ഇത് തന്നതാരാ? അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉത്തരം എന്താണ്? അൽഹംദുലില്ലാ എന്നാ പിതാവ് പറയണം എന്നാണ്. മനസ്സിലായോ? അപ്പൊ ഈ നിലക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അവന്റെ മനസ്സിൽ ടെൻഷനില്ല, ഈഗോ ഇല്ല, അഹങ്കാരമില്ല. സയ്യിദുനാ റസൂലുള്ളാഹ്. ഏയ് അൽഹംദുലില്ലാഹി തുസീലുൽ കിബ്റ വറിയാഅ മിൻ ഖുലൂബി ഇബാദില്ലാ.
അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അത് പറയുമ്പോ അവന്റെ മനസ്സിൽ നിന്ന് റിയാ പോകും. കപട ആത്മീയതയാണ് റിയാ. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ഇബാദത്ത്, അത് കൽബീന്ന് പോകും. അഹങ്കാരം കൽബീന്ന് പോകും. കാരണം എന്താ? ഞാൻ വിനയ വിധേയനായ ഒരു അടിമ മാത്രമാണ്. ഇതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാരാ? റമദാനിൽ നമ്മൾ നോമ്പെടുക്കുന്നുണ്ട്, റമദാനിൽ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഇതൊക്കെ ചെയ്യാൻ നേരത്ത് മനസ്സിൽ തോന്നണം എന്താ? അപ്പൊ ഞാൻ കുറെ സ്വതക്ക് കൊടുത്ത്, ഞാൻ കുറെ സക്കാത്ത് കൊടുത്ത്, ഈ ഞാൻ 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 എന്ന തോന്നൽ നമ്മുടെ കർമ്മങ്ങളെ നശിപ്പിച്ച് കളയും സയ്യിദുനാ റസൂലുള്ളാഹ്. അതിന് പകരം എനിക്കിതിലൊരു റോളുമില്ല, എന്നെ കൊണ്ടിത് ചെയ്യിപ്പിച്ചതെന്റെ നാഥനാണ്, എനിക്ക് ബലം തന്നതെന്റെ റബ്ബാണ്. ആ ബോധ്യത്തിൽ അൽഹംദുലില്ലാ പറഞ്ഞു നോക്കിയേ, അവന്റെ മൈൻഡ് ക്ലീൻ ആകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അമ്പിയാക്കളോ ഔലിയാക്കളൊക്കെ അങ്ങനെയല്ലേ ജീവിച്ചത്. കേരളത്തിൽ അറിയപ്പെട്ട ഒരു സ്വാലിഹായ മനുഷ്യന്റെ അടുക്കലേ ഒരു ഒരു രോഗം ബാധിച്ച ഒരാൾ വരികയാണ്. അല്ലയോ സയ്യിദി, ഒരുപാട് ഹോസ്പിറ്റലുകൾ കയറിയിറങ്ങി, ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, ദിനേന വേദനയാണ്, സഹിക്കാൻ പറ്റണില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മോനെ, ഞാൻ അള്ളാഹിനോട് ദ്വാരക്കാടാ, നീ പൊയ്ക്കോ, അള്ളാഹു ശിഫയാക്കി തരട്ടെ എന്ന് പറഞ്ഞ് യാത്രയാക്കാൻ. അപ്പൊ അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഉസ്താദെ, ഓരോ ദിവസവും കൂടുമ്പോഴും എന്റെ വേദന ഇങ്ങനെ കുറഞ്ഞു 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 വരാൻ തുടങ്ങി. കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോ വേദന അശേഷം അങ്ങില്ലാണ്ടായി. ഞാനും എൻ്റെ കുടുംബക്കാരും കൂടെ ആ മനുഷ്യന് നന്ദി പറയാൻ വേണ്ടി പോവാൻ അല്ലേ? ഒരുപാട് ഡോക്ടർമാരെ കണ്ടിട്ട് മാറാത്തത് അദ്ദേഹത്തിന്റെ ഒരു ദുആ കൊണ്ട് മാറിയെങ്കിൽ ഒരു നന്ദി വാക്ക് പറയണ്ടേ പറയണ്ടേ? അങ്ങനെ ഞങ്ങൾ ചെന്നു. ഞാനുണ്ട്, എൻ്റെ കുടുംബക്കാരുണ്ട്, എൻ്റെ ബാപ്പയുണ്ട്. ഞങ്ങൾ ചെന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, നിങ്ങളുടെ ദുആ നിങ്ങളുടെ ദുആ കൊണ്ടാണ് എൻ്റെ രോഗം മാറിയത്. നിങ്ങൾക്കൊരു നന്ദി പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. ഇത് പറഞ്ഞപ്പോ ആ മനുഷ്യന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എനിക്ക് നന്ദിയോ? ഞാൻ എന്താടാ ചെയ്തത്? ഞാൻ എന്താ മോനെ ചെയ്തത്? ഞാൻ കേവലം ദുആയെ ചെയ്തിട്ടുള്ളൂ. നിന്റെ രോഗം മാറ്റിയത് ഞാനല്ല, എനിക്കതിലൊരു പങ്കുമില്ല. ഒരു കാരണക്കാരനാകാൻ, ദുആ കൊണ്ടൊരു കാരണക്കാരനാകാനല്ലാതെ വേറൊരു പങ്കും എന്നെ കൊണ്ടില്ല. അതുകൊണ്ട് നീ അള്ളാഹ്ക്ക് നന്ദി പറഞ്ഞോ, അൽഹംദുലില്ലാ പറയൂ എന്ന് ആ മഹാനായ പണ്ഡിതൻ പഠിപ്പിച്ചു കൊടുക്കാൻ. നേരെ മറിച്ച് നമ്മളെ പോലുള്ളൊരു മൊയ്യാലാണെങ്കിലൊക്കെ ചിന്തിച്ചു നോക്കിയേ, ആ അവിടെ കുറെ പേർ അങ്ങനെ വരലുണ്ട്, ഞാൻ മന്ത്രിച്ചു കൊടുക്കുമ്പോ അങ്ങനെ മാറിപ്പോക്കൊക്കെ ഉണ്ട് അല്ലേ, ഇവൻ വൻ പക്കാ മുനാഫിക്കാണ് ആണോ അല്ലേ? ഇത് ആരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം? ഇപ്പൊ എന്നോ നോക്കി, ഇംദാദി ഉസ്താദിന്റെ ഒരു മന്ത്രം ഷൂ എന്നും പറഞ്ഞ ഊതിയപ്പോഴത്തേക്ക് രോഗം പോയി എന്നൊക്കെ ഒന്ന് എന്നോട് പറയുമ്പോ നാലോചിക്ക്, എന്നെ പോലുള്ളവരാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഉം? അൽഹംദുലില്ലാ തിരിച്ചറിഞ്ഞ തിരിച്ചറിഞ്ഞവരാണെങ്കിൽ മോനെ എന്റെ പങ്കാളിച്ചല്ല, എനിക്കൊരു റോളുമില്ല, ഞാൻ കാരണം മാത്രം. മാറ്റിയതാരാ? അല്ലാഹു റബ്ബുൽ ആലമീനാണ്, അവൻ മാത്രമാണ്. ഇതൊരു ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞുതരാം. എന്റെ കയ്യില് ഒരു സമ്പന്നനായ മനുഷ്യൻ കുറച്ച് പൈസ കൊണ്ടും തന്നു. എന്നിട്ട് പറഞ്ഞു, ഉസ്താദ് റമദാൻ മാസം അല്ലേ, എരമം പള്ളിയിൽ ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ടവർ വരുമ്പോ ഉസ്താദ് അവരുടെ കയ്യിൽ ഈ പൈസ കൊടുക്കണം.
അങ്ങനെ ഒരു പാവപ്പെട്ടവൻ വന്നു. ഞാൻ ആ മനുഷ്യനെ കണ്ടപ്പോ ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ചിട്ട് ആ പൈസ കയ്യിൽ വെച്ചു കൊടുത്തു. ആ മനുഷ്യൻ കരഞ്ഞോണ്ട് പറയാൻ തുടങ്ങി, ഉസ്താദേ, ഉസ്താദാണ് ഉസ്താദ്, ഉസ്താദിനെ പോലൊരു ഉസ്താദ് വേറെ ഇല്ല ഉസ്താദേ, ഉസ്താദിനെ കണ്ടില്ലായിരുന്നെങ്കിൽ എന്റെ കാര്യങ്ങളൊക്കെ മുടങ്ങിയേനെ, ഉസ്താദ് തന്ന പൈസ കൊണ്ട് എനിക്ക് എന്തെല്ലാം ചെയ്യാം ഉസ്താദേ. മാന്യനായ ഉസ്താദാണ് ഞാനെങ്കിൽ എന്തു പറയും? എന്തു പറയും? മാന്യനാണെങ്കിൽ ഞാനെങ്കിൽ എന്തു പറയും? മോനെ, ഇതെന്റെ പൈസ അല്ലടാ, എനിക്കതിലൊരു റോളുമില്ല, എനിക്കൊരു മനുഷ്യൻ, നല്ലവനായൊരു മനുഷ്യൻ എന്നിലേക്ക് ഏൽപ്പിച്ചതാണ് നിനക്ക് തരാൻ. പറയൂല്ലേ? മാന്യനല്ലെങ്കിലോ? ആ ഒന്നുമില്ല, ഞാനങ്ങനെ സാധാരണ മൊയ്ലിയാക്കന്മാരെ പോലെയൊന്നുമല്ല, ഞാനങ്ങനെ ഇച്ചിരി ഇടക്കിടക്കൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ? ഇവൻ പക്കാ മുനാഫിക്കാണ്, ഇവനൊന്നിനും പറ്റൂല. അപ്പൊ നമ്മൾ, ഞാനിപ്പോ ഉദാഹരണം പറഞ്ഞതാണ്, ആ മുതലാളി എന്നിലേക്ക് ഏൽപ്പിച്ച തുക എന്റേതാണോ? ആരുടേതാണ്? നമ്മളിൽ എന്തെല്ലാം കഴിവുകളുണ്ടോ, ആരെല്ലാം നമ്മളെ പൊക്കി പറഞ്ഞാലും ആ കഴിവ് നമ്മുടേതാണോ? ആണോ? പറ, ആരുടേതാണ്? ആ മുതലാളിയിലേക്ക് കൊടുത്തതുപോലെ അത് ആരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം? ആരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം? ആ ഇപ്പോ കെട്ടിയോള് വന്നിട്ട് പറയാണ്, കാക്കാ നിങ്ങളെ കെട്ടിയതെന്റെ ഭാഗ്യമുണ്ടാ എന്നൊരു പെണ്ണ് പറ, അതിടക്ക് പറയല് സുന്നത്താണ്. ആയിഷ ബീവി ഇങ്ങനെ നോക്കും, റസൂലുള്ളാഹിനെ നോക്കും, നിലാവിലേക്ക് നോക്കും, റസൂലുള്ളാഹിനെ നോക്കും, നിലാവിലേക്ക് നോക്കും. നബി നിലാവിനൊന്നൊരു ഭംഗിയില്ല കേട്ടോ, എന്തൊരു ഗ്ലാമറാണ് എന്റെ മുത്തുനബിയെ കാണാൻ, സയ്യിദത്തുന ആയിഷ. അപ്പൊ ഒരു പെണ്ണ് വന്നിട്ട് ഇങ്ങനെ പറയാണ്, കാക്കാ കാക്ക ഇല്ലായിരുന്നെങ്കിലേ വേറെ വല്ലവരൊക്കെ എന്നെ കെട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതം കിട്ടൂലായിരുന്നു കാക്ക. ഹാ എന്ത് ചെയ്യാനാ മോളെ, ഏ ഞാനൊക്കെ വേറെ ലെവലാണ്. അങ്ങനെയാണോ പറയേണ്ടത്? എന്താ പറയണ്ടത്? എന്താ പറയേണ്ടത്? ആ അൽഹംദുലില്ലയാണ് തംലഉൽ മീസാൻ. ഒരൊറ്റ അൽഹംദുലില്ല മതി, അത് മീസാൻ എന്ന തുലാസിനെ നിറക്കും സയ്യിദുനാ റസൂലുള്ളാഹ്. നമ്മൾ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നിസ്കാരം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അൽഹംദുലില്ലാ, ഇതിങ്ങനെ ചില ആൾക്കാർ ഇത് ഇങ്ങനെയാണ്, അൽഹംദുലില്ലാ, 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 ഇതെന്തുട്ടാണ് ഈ വലിച്ചെറിയണമെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഈ അൽഹംദുലില്ലാ അല്ല മീസാന്റെ തുലാസിനെ നിറക്കണത്. കൽബിൽ ഈ ബോധ്യം വന്ന് എന്റെ കയ്യിലൊന്നുമില്ല, ഞാൻ സ്വയമേവ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ എന്തെങ്കിലും ചെയ്തോ അതെന്റെ നാഥന്റെ പ്രവൃത്തിയാണ്, എല്ലാം അവനിലേക്ക്, സ്തുതി അവന് മാത്രം. അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ മീസാനെ നിറയ്ക്കും സയ്യിദുനാ റസൂലുള്ളാഹ്. നിസ്കാരത്തിൽ അൽഹംദുലില്ലാ പറയുമ്പോഴും നിസ്കാരം കഴിഞ്ഞ അൽഹംദുലില്ലാ പറയുമ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ അൽഹംദുലില്ലാ പറയുമ്പോഴും ഈ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ചുരുക്കുകയാണ്. അപ്പോ ഉസ്താദെ, മനുഷ്യന്മാർക്ക് സ്തുതി പറയാൻ പാടില്ലേ? നല്ലത് പറയാൻ പാടില്ലേ? പറയാം, അതിനൊന്നും കുഴപ്പമില്ല. കാരണം അള്ളാഹു ഖുർആനിൽ അമ്പിയാക്കളുടെ മഹത്വം പറഞ്ഞിട്ടുണ്ട്, ഔലിയാഇന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ജാതി ഈ മരത്തുമ്മ കയറ്റാനുള്ള പൊക്കി പറയലുണ്ടല്ലോ, ഇല്ലേ? അങ്ങനെ കുറെ പൊക്കി പറയലുണ്ട്, പൊക്കി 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 താഴേക്കിടാനുള്ള ഒരു തരം. അങ്ങനെയുള്ളവന്റെ വായിലേക്ക് മണ്ണ് വാരിയിടണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അല്ലാതെ മദ്ഹ് ചെയ്യാം. ഇപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൗലിദ് ചൊല്ലാൻ വേണ്ടി മാത്രം മദീന പള്ളിയിൽ ഒരു മിമ്പർ ഉണ്ടായിരുന്നു. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ രണ്ട് മിമ്പർ ഉണ്ടാക്കി. ഒരു മിമ്പർ ഖുതുബക്കാണെങ്കിൽ ഒന്ന് മുത്തുനബിയുടെ മൗലിദ് ചൊല്ലാനാണ്. ഹസ്സാൻ ഇബ്നു സാബിത്ത് ഇങ്ങനെ മൗലിദ് പാടുമ്പോൾ പുണ്യനബി ദ്വാരക്കാൻ, അല്ലാഹുമ്മ അയ്യിദിൽ ഹസ്സാന ബിറൂഹിൽ ഖുദ്സ്, പടച്ചോനെ ഈ മൗലിദ് ഓതുന്ന കാലം അത്രയും ഹസ്സാന് ജിബ്രീലിന്റെ സഹായം കൊടുക്കണേ സയ്യിദുനാ റസൂലുള്ളാഹ്. പമ്പിയാക്കളെ ഔലിയാക്കളെയൊക്കെ അള്ളാഹ് മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ആ മഹത്വം കേൾക്കുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് എന്താണ്? ഇതൊന്നും എന്റെ സ്വന്തം കാര്യമല്ല, ഇതെനിക്ക് ആര് തന്നതാണ്? ഉറക്കെ പറഞ്ഞ് ആര് തന്നതാണ്? അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം ഖുർആൻ. ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. റമദാൻ ഖുർആൻ ഇറങ്ങിയ മാസാണ്. ഖുർആൻ ഇറങ്ങിയ മാസം. ഖുർആൻ ഒരു നഗരമാണ്. ആ നഗരത്തിലേക്ക് കടക്കാനുള്ള വാതിലുകളാണ് ബിസ്മിയും ഹംദും. ഇത് രണ്ടും ക്ലിയർ ആകാതെ റമദാൻ കിട്ടൂല, നിസ്കാരം ആസ്വദിക്കാൻ കഴിയില്ല. അപ്പൊ ആസ്വദിക്കുന്ന റമദാനായി മാറണം. വേണോ വേണ്ടേ? ഒരു ഒരു കടമയെന്നോണം കഷ്ടപ്പെട്ട് ഇടങ്ങേറായി നോമ്പ് പിടിക്കലല്ല. എന്റെ നാഥന് നോമ്പത്രമേൽ ഇഷ്ടമാണ്, ആസ്വദിച്ചുകൊണ്ട് നോമ്പ് പിടിക്കാൻ കഴിയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യനബി നാല് വാക്കുകൾ പറഞ്ഞു തരുന്നുണ്ട്. അർബഉ കലിമാത്ത് അത്യബുൽ കലാം. നാല് വാക്കുകളാണ് ലോകത്തെ ഏറ്റവും നല്ല വർത്താനം എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. മനുഷ്യൻ നാവ് കൊണ്ട് മൊഴിയുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വർത്താനം ഏതാണ്? അത് നാലെണ്ണാണ്. അത് വഹുന്ന മിനൽ ഖുർആൻ, അത് ഖുർആനിൽപ്പെട്ടതാണ്. നമുക്ക് ഏറെ പരിചിതമാണ് ആ വാക്കുകൾ. ഒന്ന് പറഞ്ഞേ, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. ഇത് നമ്മൾ പറയാറുള്ളതല്ലേ? നമുക്ക് വല്ല ആനന്ദവും തോന്നിയിട്ടുണ്ടോ? എന്താണ് അതിന്റെ ആശയം പഠിച്ചു നോക്കിയേ. സുബ്ഹാനല്ലാഹ്, അല്ലാഹു എത്ര, അതിനൊരു ആഴത്തിൽ അർത്ഥമുണ്ട്. എന്താ? എനിക്കൊരു പരിശുദ്ധിയില്ല, ഞാൻ വിനയ വിധേയനായ ഒരു അടിമ മാത്രം, എനിക്കൊരു ക്വാളിറ്റിയുമില്ല, ഞാനൊരു യോഗ്യതയുമില്ലാത്ത അയോഗ്യനാണ്. എല്ലാ യോഗ്യതയും ആർക്ക് മാത്രം? അല്ലാഹ്. പിന്നെ അടുത്ത ആശയം എന്താണ്? അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർ. എനിക്ക് വല്ല സ്തുതിയുണ്ടോ? ഞാൻ സ്തുതിക്കർഹനാണോ? സ്വന്തമായി എന്നിൽ എന്തെങ്കിലും ഉണ്ടോ? ആർക്ക് മാത്രം സ്തുതി? അല്ലാഹ്. പിന്നെ അടുത്തത് വലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ റബ്ബായി എനിക്ക് ആര് മാത്രമേ ഉള്ളൂ. അവൻ എനിക്ക് എന്ത് തന്നാലും അതെനിക്ക് ഗുണത്തിനാണ്. ആ ബോധ്യത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. നിസ്കാരത്തിൽ നമ്മൾ കൈകെട്ടാറുണ്ട്. എന്താ പറയാ തുടക്കത്തിൽ? അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ എനിക്ക് സംഗതി പിടികിട്ടിയോ മനുഷ്യന്മാരെ? അതായത് നമ്മളൊരു വീട് പണിതു, കുറച്ച് കളയുമ്പോൾ ഒരു മറ്റൊരു വലിയ വീട് കാണുമ്പോൾ നമുക്ക് കൊതി തോന്നൂലേ? കൊതി തോന്നൂല്ലേ? തോന്നും. ഒരു വാഹനം വാങ്ങി, കുറച്ച് കളയുമ്പോൾ ഇത്തിരി കൂടെ നല്ല വാഹനം വാങ്ങായിരുന്നു എന്ന് തോന്നൂലേ? തോന്നും. എന്നാൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആനന്ദമാണ് അല്ലാഹു അക്ബർ. അതിനപ്പുറം ഇനി വേറൊന്ന് കിട്ടാനുണ്ടോ? ഉണ്ടോ?
അതിനപ്പുറം ഇനി നിങ്ങൾക്ക് വേറെന്തെങ്കിലും കിട്ടാനുണ്ടോ? കിട്ടാവുന്നതിന്റെ മാക്സിമം അതല്ലാ. ആ റബ്ബിനേക്കാൾ അപ്പുറം ഇനി ഒന്ന് കിട്ടാനുണ്ടോ? അതുകൊണ്ടൊരു ഒരു ഒരു നിർവൃതി എന്നോണം ആസ്വദിക്കണം. അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും വലിയവൻ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ആഴത്തിൽ എന്താ അർത്ഥം? ഞാൻ വളരെ താഴ്ന്നൊരടിമ മാത്രം, എന്നിലൊരു വലിപ്പവുമില്ല, ഞാൻ അക്ബറല്ല, ഞാൻ ഏറ്റവും ചെറിയവനാണ്. ഈ ബോധ്യത്തിൽ ഇത് പറയുന്ന മനുഷ്യന് ടെൻഷനില്ല, അവന് സമാധാനം മാത്രം. അവന്റെ അമലുകളെല്ലാം അള്ളാഹുവും ആസ്വദിക്കുമെന്ന് കൃത്യമായി പഠിപ്പിച്ചു തരുന്നില്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞു നിർത്തട്ടെ. ലോകത്ത് എല്ലാ പടപ്പുകളെയും അള്ള പടച്ചിട്ടുള്ളത് ഇണകളായിട്ടാണ്. ഇണകൾ. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിതുൽ അർദ് വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. നമ്മൾ കാണുന്നതിലും അറിയാത്തതിലൊക്കെ പടച്ചോൻ ഇണകളെ പടച്ചിട്ടുണ്ട്. രാത്രിയുടെ ഇണ ഏതാ? പകൽ. വെള്ളം, വെള്ളത്തിന് തീയാണ് അല്ലേ? കടൽ കരയാണ്. റബ്ബിനുമുണ്ട്. റബ്ബിന്റെ ഇണ എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ ഇണ എന്താണ്? അബ്ദ്. എന്താണ്? അതായത് ഈ ഇണകൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, കടലും കരയും തമ്മിലൊരു കണക്ഷൻ ഉണ്ട് ഇല്ലേ? ഒരു ബന്ധമില്ലേ? ആകാശവും ഭൂമിയും തമ്മിലൊരു ബന്ധമുണ്ട്, രാത്രിയും പകലും തമ്മിലൊരു ബന്ധമുണ്ട്, ഇരുട്ടും വെളിച്ചവും തമ്മിലൊരു ബന്ധമുണ്ട്. ഇപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഇരുട്ടാണ്. ഈ വെളിച്ചമാണ് ഇരുട്ടിനില്ലായ്മ ചെയ്തത് അല്ലേ? ഈ വെളിച്ചം ഒന്ന് മാറിക്കഴിയുമ്പോ വീണ്ടും എന്ത് വരും? ഇരുട്ട് വരും. ഇതുപോലെ റബ്ബും അബ്ദും. അമ്പിയാക്കളുടെ ഒരുപാട് മഹത്വം ഖുർആനിൽ പറഞ്ഞപ്പോഴും ഏറ്റവും കൂടുതൽ പറഞ്ഞത് അബ്ദാണ്, അടിമയാണ് എന്നാണ്. അപ്പൊ അള്ളാന്റെ അടിമ എന്ന ആ ഒരു അഭിമാന ബോധം നമ്മിൽ ഉണ്ടാക്കണം. അതുണ്ടെങ്കിൽ പിന്നെ സുഖാണ്. ഒരു ഒരു ഭർത്താവിന് സിമ്പിൾ ചോദ്യം, ഒരു ഭർത്താവിന് പെണ്ണിനോട് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്നത് എപ്പോഴാണ്? സിമ്പിൾ ഉത്തരം, അവള് പെണ്ണായി മുമ്പിൽ നിൽക്കുമ്പോഴാണ് അല്ലെ? പെണ്ണിന്റെ രൂപഭാവത്തിൽ അവനെ സന്തോഷിപ്പിക്കാൻ പറ്റിയ രീതിയിൽ അവൾ നിൽക്കുമ്പോഴാണ് അവളിലേക്ക് അവൻ എന്ത് തോന്നുന്നത്? ആകർഷണം തോന്നുന്നത്. അള്ളാഹുവിൽ നമ്മളിലേക്ക് മഹബത്ത് തോന്നണം. എന്ത് ചെയ്താ മതി? അടിമയായി വെറുതെ നിന്നു കൊടുത്താ മതി. എന്ത് ചെയ്താ മതി? പറഞ്ഞേ. അബൂസ, ഞങ്ങൾ അടിമയല്ലേ? നമ്മൾ അടിമയായിട്ടില്ല സഹോദരങ്ങളെ, നമ്മൾ പേരുകൊണ്ട് മാത്രം. അതിനെന്ത് വേണം? അൽഹംദുലില്ലാ പഠിക്കണം. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാ എന്താ? അത് നമ്മൾ പറയുന്ന അർത്ഥം. ആഴത്തിലുള്ള അർത്ഥം എന്താണ്? എനിക്ക് ഒരു സ്തുതിയുമില്ല, ഞാനൊരു സ്തുതിക്കും അർഹനല്ല, എല്ലാ സ്തുതിയും ആർക്ക് മാത്രം?
ഞാൻ അവന്റെ വിനയ വിധേയനായ ഒരു അടിമ മാത്രമാണ്. ആ ബോധ്യത്തിലൊന്ന് നിന്നു കൊടുത്താൽ മതി. റബ്ബും അബുദും, അടിമയും ഉടമയും തമ്മിലുള്ള ഒരു പ്രണയബന്ധം, ഒരു സ്നേഹബന്ധം നമുക്കിങ്ങനെ ആസ്വദിക്കാൻ പറ്റും. ആ ആസ്വാദനം ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളെക്കാൾ സന്തോഷിക്കുന്നതാരാ? അംബാനിയേക്കാൾ സന്തുഷ്ടർ നമ്മളാണ്, അല്ലേ? ലോകത്തുള്ള ഏറ്റവും വലിയ കോടീശ്വരനേക്കാൾ സമ്പന്നൻ ഞാനാണ്. കാരണം എന്താ? എല്ലാ സമ്പന്നതയുടെയും ഉടമയായ റബ്ബിന്റെ അടിമയാണ് ഞാൻ. ഇതിലപ്പുറം ഒരു സന്തോഷം എന്താ വേണ്ടത്? ഇതെവിടെ നിന്ന് കിട്ടണം നമുക്ക്? സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതിൽ നിന്ന് കിട്ടണം.